അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഷോർട്സിലും നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് കളറിലും നിങ്ങൾക്ക് ചെറിയ കുട്ടികളിൽ കിട്ടുന്നത്. ഇപ്പോൾ ഇതിപ്പോൾ ബോയ്സിൻ്റെ ആയി. ഇനി ഞാൻ ഗേൾസിൻ്റെ കാര്യം പറഞ്ഞാൽ ഗേൾസിൽ തന്നെ നിങ്ങൾക്ക് പ്രീമിയം കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഫ്രോക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാം, ഈ റോഡിൽ കാട്ടും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് കിഡ്സ് വെയറിൻ്റെ കളക്ഷൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നമ്മുടെ അടുത്ത് 52 രൂപ തൊട്ട് കിഡ്സ് വെയറിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്ന, അതും ബിസിനസ്സിന് വേണ്ടി നമ്മളിവിടെ നയിച്ചു തരുന്ന മിനിമം ഒരു 15,000 അല്ലെങ്കിൽ 20,000 രൂപ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് നിങ്ങളിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതും വെറും കിഡ്സ് വെയറിൽ നിങ്ങൾക്ക് ലോ ഇൻവെസ്റ്റ്മെൻറ്റിൽ നല്ലൊരു പ്രോഫിറ്റബിൾ ബിസിനസ് നിങ്ങൾക്ക് കിഡ്സ് വേണ്ട നടത്തിക്കൊണ്ട് പോകാൻ പറ്റും. അതെന്തുവാ കിഡ്സ് വേണ്ട തുണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് തരുന്ന ബിസിനസ്സാണ് കിഡ്സ് വെയർ. നമ്മുടെ അടുത്ത് ഇപ്പം നമ്മുടെ അടുത്ത് 52 രൂപ നമ്മുടെ കിഡ്സ് വെയർ വരുവാണെങ്കിലും അതും നമ്മുടെ നാട്ടിൽ തന്നെ 100, 150, 200 രൂപയ്ക്ക് നമ്മുടെ അടുത്ത് കടയിൽ കിട്ടുന്ന വെറൈറ്റീസ്. അതേപോലെ തന്നെ വലിയ കുട്ടികളുടെ ഇപ്പം നമ്മുടെ അടുത്ത് 0 തൊട്ട് 15, 16 വയസ്സ് വരെയുള്ള കുട്ടികളുടെ നമ്മുടെ കയ്യിൽ വസ്ത്രങ്ങളുണ്ട്. അപ്പം ഗേൾസ് ബോയ്സ് രണ്ടിൻ്റെയും വേറെ വേറെ ആയിട്ട് നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്, വേറെ വേറെ ആയിട്ട് നമ്മുടെ കൗണ്ടേഴ്സ് ഉണ്ട് കിഡ്സ് വേണ്ട മാത്രമായിട്ട്. ഇത് മൊത്തം നമ്മുടെ കിഡ്സ് വേണ്ട കളക്ഷൻസാണ്. സെക്ഷൻ മൊത്തം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. എല്ലാം ബോക്സ് പാക്കിങ്ങിലാണ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. കിഡ്സ് വേണ്ടി തന്നെ പ്രീമിയം കളക്ഷൻസ് വരെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. പ്രീമിയം കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗേൾസിൻ്റെ ആയിക്കോട്ടെ ബോയ്സിൻ്റെ ആയിക്കോട്ടെ വലിയ കുട്ടികളുടെ നമ്മുടെ 2000 രൂപ 1500 രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. 1500 രൂപേൻ്റെ വെറൈറ്റീസ് തന്നെ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഈസിലി നിങ്ങൾക്ക് 2000 രൂപ വരെ വിൽക്കാൻ പറ്റുന്ന വെറൈറ്റീസ്. അതിനെക്കാട്ടും കുറഞ്ഞ റേറ്റിലും ഉണ്ട് വെറൈറ്റീസ്. അപ്പോൾ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, ഒത്തിരി ഡിസൈൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അതിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്തു വെച്ചേക്കുന്നത്. എല്ലാ തരം കളക്ഷൻസും നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ മാത്രമായിട്ടാണ് കിട്ടുന്നത്. കളക്ഷൻസ് ഞാൻ കാണിക്കാൻ പോയ ആദ്യത്തെ ബോയ്സിൻ്റെ നിങ്ങൾക്ക് ഞാൻ വെറൈറ്റി കാണിക്കുന്നത് ഇതേപോലത്തെ നിങ്ങൾക്ക് ടീഷർട്ട് ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് മൊത്തം നിങ്ങൾക്ക് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന വെറൈറ്റീസ് ആ ടീഷർട്ട് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ലോവർ കിട്ടുന്നുണ്ട്. ലോവർ എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ ഷോർട്സ് വെറൈറ്റീസ് നിങ്ങൾക്ക് ചെറിയ കുട്ടികളുടെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് പലതര വെറൈറ്റീസ് നിങ്ങൾക്ക് വേറെയും കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ബോയ്സിൽ വേറെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതും 52 രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് വെറും കിഡ്സ് വേണ്ടി നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതും ഈറോഡിനെക്കാട്ടും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്രീമിയം കളക്ഷൻസിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും സോഫ്റ്റ് മെറ്റീരിയൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതെന്തോ ചെറിയ കുട്ടികൾ എന്തുവാ ഏറ്റവും കൂടുതൽ നമ്മുടെ ചെറിയ കുട്ടികൾ കംഫർട്ടബിളായിട്ട് നമ്മുടെ തുണി വരുന്ന അതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നത് നോക്കും. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഷോർട്സും കിട്ടുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൻ്റെ ഷോർട്സാണ് വരുന്നത്. അതിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എല്ലാ തരം വെറൈറ്റീസും ബോക്സ് പാക്കിങ്ങിൽ ഇതേപോലത്തെ നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പോളോ ടീഷർട്ടിൻ്റെ നിങ്ങൾക്ക് ടൈപ്പിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ചെറിയ കുട്ടികളിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതും പ്രിൻറ്റഡ് വെറൈറ്റീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെയും നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതിൻ്റെ ഷോർട്സ്.
ഇതേപോലത്തെ നിങ്ങൾക്ക് ഷോർട്സ് കിട്ടുന്ന പ്രീമിയം ക്വാളിറ്റിയാണ് കിട്ടുന്നത്. ഇതിപ്പോൾ നമ്മുടെ അടുത്ത് ഒരു 200 രൂപയ്ക്ക് കിട്ടുന്നത്. അത് നിങ്ങൾക്ക് വെളിയിൽ നമ്മൾ ഷോപ്പിൽ എന്തെങ്കിലും മേടിക്കാൻ പോയാൽ ഇത് തന്നെ 500 550 രൂപയ്ക്ക് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് വേറെ ഒരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്ന പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും ടീഷർട്ട് ടൈപ്പാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഷോർട്സും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഷോർട്സ് എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് കളർ എല്ലാത്തിലും നിങ്ങൾക്ക് മാച്ചിങ്ങിൽ നിന്നായിട്ട് നിങ്ങൾക്ക് ഷോർട്സും കിട്ടുന്നുണ്ട്. ഇതും ബോക്സ് പാക്കിങ്ങിൽ. ഇതിൽ ഞാൻ സൈസസും പിന്നെ പീസും പറഞ്ഞ സെറ്റിൽ 4 പീസ് 8 പീസിൻ്റെ സെറ്റ് നിങ്ങൾക്ക് വരുന്നത്. സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സെറ്റ് 4 സൈസ് കിട്ടുന്ന, 6 സൈസ് കിട്ടുന്നത്. അങ്ങനെ നിങ്ങൾക്ക് സെറ്റ് വൈസ് എല്ലാം തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നത്. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ ഇതേ മൊത്തം ചെറിയ കുട്ടികളുടെ. അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഷോർട്സിലും നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് കളറിലും നിങ്ങൾക്ക് ചെറിയ കുട്ടികളുടെ കിട്ടുന്നത്. ഇപ്പം ഇതിപ്പോൾ ബോയ്സിൻ്റെ ആയി. ഇനി ഞാൻ ഗേൾസിൻ്റെ കാര്യം പറഞ്ഞാൽ ഗേൾസിൽ തന്നെ നിങ്ങൾക്ക് പ്രീമിയം കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഫ്രോക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നിങ്ങൾക്ക് വെറും ഗേൾസിൻ്റെ മാത്രമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ഗേൾസിൻ്റെ വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കുമ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് ഗേൾസിൻ്റെ വലിയ കുട്ടികളുടെ, ഞാൻ പറഞ്ഞില്ലായിരുന്നു 14 15 വയസ്സ് 16 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഉണ്ട്. ഇതേപോലത്തെ ടീഷർട്ട് ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റീസും കിട്ടുന്നുണ്ട് പ്രിന്റഡിൽ തന്നെ. ഇതെല്ലാം നിങ്ങൾക്ക് പ്രീമിയം കളക്ഷൻസ് ആവുന്ന പാർട്ടി വെയർ. ഇപ്പം നമ്മുടെ എന്തെങ്കിലും പാർട്ടീസിലും എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ എന്തെങ്കിലും എവിടെയെങ്കിലും വെളിയിൽ പോകാൻ നേരം അതിലും എടുക്കാൻ പറ്റും. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഗേൾസിൻ്റെ തന്നെ ജീൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതേപോലത്തെ നിങ്ങൾക്ക് ജീൻസ് കിട്ടുന്നത്, ഇതേപോലത്തെ നിങ്ങൾക്ക് ജീൻസും കിട്ടുന്നുണ്ട്. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കുമ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് കിട്ടുന്നുണ്ട്. അടിപൊളി നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് നല്ലൊരു മാർജിൻ വെച്ച് നിങ്ങൾക്ക് അവിടെ വിൽക്കാൻ പറ്റും. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസാണ് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെയും ഇതിൻ്റെ ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതേപോലത്തെ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്ന കോൺട്രാസ്റ്റ് കളർ. ഇനി ഞാൻ ചെറിയ കുട്ടികളുടെ കാര്യം പറഞ്ഞാൽ, ചെറിയ കുട്ടികളെന്ന് പറഞ്ഞാൽ നമ്മുടെ ന്യൂ ബോൺസ് ബേബീസ്, അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഗേൾസിൻ്റെ മാത്രമല്ല ബോയ്സിൻ്റെ. ഇതിൽ ഞാൻ സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ നിങ്ങൾക്ക് സെറ്റ് വൈസ് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് മൊത്തം സെറ്റാണ്, 3 പീസിൻ്റെ സെറ്റാണ്, മൂന്നും പല സൈസസിൽ 16 തൊട്ട് 20 വയസ്സ് 20 ഉള്ള മാസമുള്ള നമ്മുടെ കുട്ടികളുടെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടും. കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. കളക്ഷൻസ് വെറൈറ്റീസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് വേറൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നതായിരിക്കും. അപ്പോൾ വേറെ ഒരു കൗണ്ടറിലേക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.